ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടം പിതാവിന് സ്വാഗതം. 2000 ജൂലൈ 3-ഓടുകൂടി ഏകീകൃത കുർബാന അർപ്പിക്കണമെന്ന സിനഡിന്റെ തീരുമാനത്തോടുകൂടി ഈ കുർബാന തർക്കം ഏറെക്കുറെ എല്ലാം പരിഹരിക്കാൻ സാധിക്കും എന്നൊരു പ്രതീക്ഷയായിരുന്നു. പക്ഷേ പിന്നീട് ചില രൂപതകൾ അതിൽ നിന്ന് പിൻവാങ്ങുകയും അത് നടപ്പാക്കാൻ സാധിക്കാതെ പോവുകയും ചെയ്തു. അതിനുശേഷം അടിയന്തരമായി 2000 ജൂലൈയിൽ തന്നെ മറ്റൊരു സിനഡ് മേജർ ആർച്ച് ബിഷപ്പിന്റെ അധ്യക്ഷതയിൽ കൂടുന്നു. രൂപതകൾക്ക് പൊതുവായ നിർദ്ദേശങ്ങൾ നൽകുന്നതിനെക്കുറിച്ചെല്ലാമാണ് അഭിമന്യ പിതാവ് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മളോട് സംസാരിച്ചത്. പിതാവെ, അതിനെ തുടർന്ന് നമ്മുടെ സഭയിൽ ഈ കുർബാന കാര്യത്തിലുണ്ടായ പുരോഗതിയെ മാറ്റങ്ങളെയും കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
2000 ജൂലൈ 3-ന് ആഹ്വാനം ചെയ്തതുപോലെ കാര്യങ്ങൾ നടന്നില്ല. അത് നിർഭാഗ്യകരമായി പോയി. തുടർന്ന് ഇവിടെ നിലവിലിരുന്നതുപോലെ ആ 3 രൂപങ്ങളിലുള്ള അർപ്പണ രീതി തുടരുകയാണ് ചെയ്തത്. കാരണം ജനാഭിമുഖ നിലപാട് സ്വീകരിച്ച ഏതാനും രൂപതകളാണ് ഈ പൊതു തീരുമാനത്തിൽ നിന്ന് പിന്തിരിഞ്ഞത്. അത് അവസാന നിമിഷത്തിലാണ് അവർ പിന്തിരിഞ്ഞത്. തൽഫലമായിട്ട് വീണ്ടും പഴയ രീതിയിൽ തന്നെ തുടരുക, പിന്നെ രീതിയിൽ തുടരുകയാണ്. പിന്നെ ഏതാനും വർഷത്തേക്ക് പക്ഷേ പിന്നെ സൂചിപ്പിച്ചതുപോലെ പിന്നീട് ഉടനെ തന്നെ സിനഡ് കൂടുകയും തീരുമാനത്തിൽ നിന്ന് ഒരിക്കലും വ്യതിചലിക്കുന്നില്ല. അത് നടപ്പിലാക്കാൻ എല്ലാ പിതാക്കന്മാരും എല്ലാ രൂപതകളിലും ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കേണ്ടതാണ് എന്നുള്ള ആ തീരുമാനം പുതുക്കി ആവർത്തിച്ച് ആഹ്വാനം ചെയ്തുകൊണ്ട് 2000-ലെ ജൂലൈ മാസത്തിലെ സിനഡും അങ്ങനെ പര്യവസാനിക്കുകയായിരുന്നു. തുടർന്ന് കുറച്ച് വർഷത്തേക്ക് പിന്നെ ഇതേപ്പറ്റി വലിയ ചർച്ചകളൊന്നും നടന്നില്ല. അത് നടപ്പിലാക്കുന്നതിനെക്കുറിച്ചും നടപ്പിലാക്കാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങളും അധികം നടന്നില്ല പിന്നീട്. കാരണം ഒരു അന്തരീക്ഷം ശാന്തമാകട്ടെ എന്നുള്ള ഒരു നിഗമനത്തിൽ അങ്ങനെ തുടരുകയായിരുന്നു. പിന്നീട് 2009 ജൂലൈ മാസത്തില് ഈ പ്രവാസികൾക്ക് വേണ്ടി ഒരു മാർഗനിർദ്ദേശം നൽകുന്നുണ്ട്. അതായത് നമ്മുടെ കേരളത്തിന് പുറത്തും ഇന്ത്യക്ക് പുറത്തും ഒക്കെയുള്ള പ്രവാസികളായ സിറോ മലബാർ സമൂഹങ്ങളിൽ ബലിയർപ്പിക്കുമ്പോൾ അത് സിനഡ് തീരുമാനമനുസരിച്ച് തന്നെ നടത്തണം എന്നും ട്രസ്റ്റ് സഭ അംഗീകരിച്ചിരിക്കുന്ന ഈ ട്രസ്റ്റ് തന്നെ ഉപയോഗിക്കണമെന്നും അതിൻ്റെ അനുഷ്ഠാനങ്ങളും എല്ലാം കർമ്മവിധികളുമെല്ലാം അതുപോലെ തന്നെ ട്രസ്റ്റിലേതുപോലെ തന്നെ തുടരണമെന്നും ഒക്കെയുള്ള ഒരു ആഹ്വാനം നൽകുന്നുണ്ട്. അപ്പം പ്രവാസികൾക്ക് വേണ്ടി അങ്ങനെ ഒരു നിർദ്ദേശം കൊടുക്കുന്നുണ്ട്. പ്രവാസികളുടെ ഇടയിലും ഇങ്ങനെ ഒരു ക്ലിപ്തമായ ഒരു രീതി ഇല്ലായിരുന്നു. പലരും പല രീതിയിൽ ഇങ്ങനെ ചെയ്തു പോന്നിരുന്നു. അതുകൊണ്ട് അവിടെ തീർച്ചയായിട്ടും സിനഡൽ തീരുമാനമനുസരിച്ച് ഏകീകൃത കുർബാന അർപ്പിക്കണം. അതുപോലെ തന്നെ ട്രസ്റ്റ് നവീകരിക്കപ്പെട്ട പുതിയ ട്രസ്റ്റ് ഉപയോഗിച്ച് വേണം കുർബാന അർപ്പിക്കാൻ എന്നുള്ള ഒരു നിർദ്ദേശം പ്രവാസികൾക്ക് മേജർ ആർച്ച് ബിഷപ്പ് നൽകുന്നുണ്ട്. പിന്നീട് വീണ്ടും വർഷങ്ങൾ കടന്നു പോവുകയാണ്. ഈ പിന്നെ രീതിയിൽ തന്നെ വർഷം കടന്നു പോവുകയാണ്. അതിനുശേഷം 2020 വീണ്ടും ഈ വിഷയം ശ്രദ്ധയിലേക്ക് വരുന്നു. അതായത് റോമിൽ നിന്ന് പൗരസ്ത്യ സഭാ കാര്യാലയം ഇവിടുത്തെ മേജർ ആർച്ച് ബിഷപ്പിനോട് ആവശ്യപ്പെടുന്നുണ്ട്, എത്രയും വേഗം ഈ ഏകീകൃത കുർബാന അർപ്പണ രീതി നടപ്പിലാക്കണം. അങ്ങനെ അത് നുൺഷ്യോ വഴിയാണ്, നമ്മുടെ ഇന്ത്യയിലെ അപ്പസ്തോലിക് നുൺഷ്യോ വഴിയാണ് ആ നിർദ്ദേശം കൊടുക്കുന്നത്. അപ്പം നുൺഷ്യോ അങ്ങനെ മേജർ ആർച്ച് ബിഷപ്പിനെ എഴുതി റോമിൽ നിന്നുള്ള ഈ നിർദ്ദേശം അറിയിച്ചു. അതനുസരിച്ച് വീണ്ടും 2020 ഓഗസ്റ്റ് മാസത്തിലെ സിനഡ് കൂടുകയും ആ സിനഡിൽ വെച്ച് ഇത് ചർച്ച ചെയ്യുകയും ചെയ്തു. അങ്ങനെ സിനഡിൽ ചർച്ച ചെയ്തു. അതിനായി ഒന്നുകൂടെ മേജർ ആർച്ച് ബിഷപ്പ് എല്ലാ മെത്രാന്മാർക്കും എഴുതാൻ സിനഡ് ആഹ്വാനം ചെയ്തു. ഇത് രൂപതയിൽ നടപ്പിലാക്കാനായിട്ട്, ഏകീകൃത അർപ്പണ രീതി നടപ്പിലാക്കാൻ വേണ്ടി മേജർ ആർച്ച് ബിഷപ്പിന്റെ ഒരു കത്ത് എല്ലാ രൂപതകളിലേക്കും മെത്രാന്മാർക്കും പോകണമെന്ന് സിനഡ് തന്നെ തീരുമാനമെടുക്കുകയും അതനുസരിച്ച് മേജർ ആർച്ച് ബിഷപ്പ് കത്ത് എഴുതുകയും ചെയ്തു. പിന്നീട് 2020 നവംബർ മാസത്തില് സിനഡ് കൂടി ആ സിനഡും ഇത് നടപ്പിലാക്കാൻ, ഏകീകൃത കുർബാന അർപ്പണ രീതി നടപ്പിലാക്കാൻ ആഹ്വാനം ചെയ്യുകയാണ്. അങ്ങനെ ആഹ്വാനം ചെയ്തു. പിന്നീട് 2020 നവംബർ മാസം 3-ാം തീയതി വത്തിക്കാനിലെ പൗരസ്ത്യ സഭാ കാര്യാലയത്തിൽ നിന്ന് ഒരു കത്ത് വരുന്നുണ്ട്. അത് ഈ അർപ്പണ രീതിയിൽ നിന്ന് ഒഴിവ് നൽകുന്നതിനെ കുറിച്ചാണ്. അതേക്കുറിച്ചുള്ളൊരു കത്ത് പൗരസ്ത്യ സഭാ കാര്യാലയത്തിന്റെ പ്രിഫെക്റ്റ് എഴുതുന്നുണ്ട്. അത് 2020 നവംബർ 9-ാം തീയതിയാണ്. അതിലെ പ്രധാനപ്പെട്ട ആശയങ്ങൾ ഇതാണ്. 999-ലെ സിനഡ് തീരുമാനമനുസരിച്ച് ഏകീകൃത കുർബാന അർപ്പണ രീതി കൃത്യതയോടെയും വിശ്വസ്തയോടെയും നടപ്പിലാക്കാൻ ഉത്തരവാദിത്വമുള്ള ഓരോ മെത്രാനും ചുമതലയുണ്ട്. വിശ്വാസികളുടെ ഉത്തരവാദിത്വമുള്ള ഓരോ മെത്രാനും അത് നടപ്പിലാക്കാനുള്ള ചുമതലയുണ്ട് എന്ന് ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ കുർബാന അംഗീകരിക്കപ്പെട്ടിരിക്കുന്ന കുർബാന ടെസ്റ്റിലെ അനുഷ്ഠാന വിധികൾ തന്നെ ഉപയോഗിക്കണമെന്നും പ്രായോഗികമാക്കണമെന്നും പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. അവിടെ നിന്ന് നൽകിയിരിക്കുന്ന മറ്റൊരു കാര്യം, മെത്രാന്മാരെ ഹൃദ്യതയോടും ഉറപ്പായും സിനഡ് തീരുമാനം പാലിക്കാത്ത കുറ്റക്കാരായ വൈദികരെ തിരുത്തുകയും അവർക്ക് ബോധനം നൽകുകയും ചെയ്യണമെന്ന് പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. അപ്പം തിരുത്താനുള്ള, മെത്രാന്മാർക്ക് വൈദികരെ തിരുത്താനുള്ള ചുമതലയുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഒഴിവ് നൽകുന്നതിനെ കുറിച്ചും സൂചിപ്പിക്കുന്നുണ്ട്. ഈ നിയമത്തിൽ നിന്ന് ഏത് സാഹചര്യത്തിലാണ് ഒഴിവ് കൊടുക്കാൻ സാധിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അത് പൗരസ്ത്യ കാനോൻ സംഹിതയിലെ 1538-ാം കാനൻ അനുസരിച്ചാണ്, നിയമമനുസരിച്ചാണ് ഈ ഒഴിവ് കൊടുക്കുന്നത്. അതായത് വിശ്വാസികളുടെ ആത്മീയ നന്മയ്ക്ക് വേണ്ടിയുള്ള ഒരു ഒഴിവാണ്. തീരെ ബുദ്ധിമുട്ടാണ്. ആത്മീയ നന്മയ്ക്ക് ഇപ്രകാരം ഒഴിവ് നൽകേണ്ടത് ആവശ്യമാണെന്ന് ബോധ്യമുണ്ടെങ്കിൽ അങ്ങനെ ഒഴിവ് കൊടുക്കാൻ സാധിക്കും. പക്ഷെ അത് പൊതുവായ ഒരു നിയമത്തിന് എതിരായിട്ടാകാൻ പാടില്ല. പൊതുവായ ഒരു അനുവാദവും ആകാൻ പാടില്ല. ഒരു പ്രത്യേക കാര്യത്തിന് നിശ്ചിത കാലത്തേക്ക് താൽക്കാലികമായ ഒഴിവ് കൊടുക്കാൻ സാധിക്കും. അതാണ് ഈ കാനോൻ കാനന്റെ ഈ നിയമത്തിന്റെ ശരിയായ അർത്ഥം. ആ രീതിയിലുള്ള ഒരു മാർഗനിർദ്ദേശവും റോമിൽ നിന്ന് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനിടയ്ക്ക് മറ്റു ചില ഒരു കാര്യം നടക്കുന്നുണ്ടായിരുന്നു. അതായത് നേരത്തെ സൂചിപ്പിച്ചതാണ് ഈ തക്സായുടെ ഒരു നവീകരണം. എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ടെങ്കിൽ അത് മാറ്റം വരുത്താനുള്ള അനുവാദമുണ്ടല്ലോ. അത് നേരത്തെ പറഞ്ഞിരുന്നതാണ് 5 വർഷത്തിന് ശേഷം എന്നുള്ളത്. അത് നടപ്പിലാക്കി, എല്ലാവരും നടപ്പിലാക്കി 5 വർഷമെങ്കിലും ഉപയോഗിച്ചതിന് ശേഷം എന്തെങ്കിലും മാറ്റം വരുത്തേണ്ടതുണ്ടെങ്കിൽ മാറ്റം വരുത്താം. ഏതായാലും അതനുസരിച്ച് അഭിപ്രായങ്ങൾ ചോദിക്കുകയും രൂപതകളിൽ നിന്ന് നിർദ്ദേശങ്ങൾ സ്വീകരിക്കുകയും അതെല്ലാം പഠിച്ച് അല്പം സ്വല്പം മാറ്റങ്ങളോടുകൂടി പുതിയ ടെക്സ്റ്റ് രൂപീകരിക്കുകയും അത് റോമിലേക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തിരുന്നു. അത് അംഗീകരിച്ചുകൊണ്ടുള്ള മറുപടി വത്തിക്കാൻ കാര്യാലയത്തിൽ നിന്ന് കിട്ടുന്നുണ്ട്. അത് 2021 ജൂൺ 9-നാണ്. അതായത് ഇപ്പോൾ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആ റാസ കുർബാനയുടെ ടെക്സ്റ്റ് അത് അംഗീകരിച്ച് നൽകിയിരിക്കുന്നതാണ്. അതോട് ചേർന്നൊരു കത്ത്, അംഗീകരിച്ചുകൊണ്ടുള്ള ഒരു കത്ത് സിനഡിന് ലഭിക്കുന്നുണ്ട്. ആ കത്തിനകത്ത് പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്, പൗരസ്ത്യ സഭാ കാര്യാലയത്തിന്റെ തലവനാണ് ഈ കത്ത് എഴുതുന്നത്. ആ കത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്, സിറോ മലബാർ സഭയുടെ ഒരു പ്രത്യാശ അർപ്പിച്ചുകൊണ്ടാണ് കത്ത് എഴുതുന്നത്. കാരണം പുതിയ ടെക്സ്റ്റ് രൂപീകരിക്കപ്പെട്ടിരിക്കുന്നു, അതിന് അംഗീകാരം ലഭിച്ചിരിക്കുന്നു. അത് നടപ്പിലാക്കുന്നതോടുകൂടി സഭാത്മകമായ ഒരു ഐക്യത്തിന്റെ മാതൃകാപരമായ സാക്ഷ്യമാകാൻ സിറോ മലബാർ സഭയ്ക്ക് സാധിക്കട്ടെ എന്നാണ് അതിനകത്ത് പ്രത്യാശിക്കുന്നത്. സാധിക്കുമെന്ന് പ്രത്യാശിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ആ പ്രത്യാശയോടുകൂടെ ഈ ടെസ്റ്റിന് അംഗീകാരം നൽകുകയാണ് എന്നാണ്. അതുകൊണ്ട് പൗരസ്ത്യ സഭാ കാര്യാലയം ഇത്രമാത്രം ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ഈ പുതിയ ടെക്സ്റ്റ് വരുമ്പോഴെങ്കിലും ആ ഐക്യ ഫോർമുല അനുസരിച്ച് കുർബാന അർപ്പിച്ച് മാതൃകാപരമായ ഒരു സാക്ഷി നൽകുവാൻ സിറോ മലബാർ സഭയ്ക്ക് സാധിക്കും എന്നുള്ളൊരു പ്രത്യാശയിൽ അംഗീകാരം നൽകുകയാണ്. അതുപോലെ തന്നെ പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്, സിനഡിന്റെ ഈ തീരുമാനത്തോടൊപ്പം ദൈവജനം നിലകൊള്ളുമെന്നും ഓരോ മെത്രാനിൽ നിന്നും വൈദികരിൽ നിന്നും കൂട്ടായും വ്യക്തിപരമായും ഈ ഇതിനോടുള്ള അനുസരണം ഉണ്ടാകുമെന്നും വിശ്വസിക്കുന്നു എന്നാണ്. അപ്പോൾ മെത്രാന്മാരും വൈദികരും ആത്മാവിശ്വാസികളും എല്ലാവരും ഇതനുസരിച്ച് അത് നടപ്പിലാക്കാൻ സഹകരിക്കണം എന്ന് പ്രത്യേകമായിട്ട് എടുത്തു പറയുന്നുണ്ട്.
പിതാവ്, ഈ റാസ കുർബാനയ്ക്ക് അംഗീകാരം ലഭിച്ചുകൊണ്ടുള്ള കത്ത് ലഭിക്കുന്നു, റോമിന്റെ അംഗീകാരം ലഭിക്കുന്നു, അത് നടപ്പാക്കുന്നതിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഈ സമയത്ത് പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പയാണല്ലോ സഭയെ നയിക്കുന്നത്. മാർപ്പാപ്പയുടെ പ്രത്യേകമായ ഇടപെടൽ ഈ കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ടോ?
ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ കാര്യങ്ങളൊക്കെ വളരെ താല്പര്യത്തോടെ വീക്ഷിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം ഇത് ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. എത്ര കാര്യങ്ങളൊക്കെ അറിയാമായിരുന്നു. കാരണം അതനുസരിച്ച് അദ്ദേഹം വളരെ ആത്മാർത്ഥതയോടുകൂടെ വ്യക്തിപരമായിട്ട് ഇടപെടുകയും ചെയ്യുന്നുണ്ട്. വാസ്തവത്തിൽ അസാധാരണമായ രീതിയിൽ തന്നെ ഫ്രാൻസിസ് മാർപ്പാപ്പ നമ്മുടെ സഭയുടെ ഈ ഒരു കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ട്. പല ഉദാഹരണങ്ങളുമുണ്ട് നമുക്ക്. അത് ഈ അടുത്ത കാലത്ത് നടന്ന സംഭവങ്ങളായതുകൊണ്ട് ഓർമ്മിക്കുന്നുണ്ടാവും എല്ലാവരും. എങ്കിലും അതിൻ്റെ ചില കാര്യങ്ങൾ നമുക്ക് പരാമർശിക്കാവുന്നതാണ്. അതായത് പരിശുദ്ധ ഒരു കത്തെഴുതിയുണ്ടായി. അത് 2021 ജൂലൈ 3-നാണ്. ആ കത്തിൽ മാർപ്പാപ്പ ആഹ്വാനം ചെയ്യുന്നുണ്ട്, 1999 സിനഡും സിറോ മലബാർ മെത്രാന്മാരും ഐകകണ്ഠ്യേന അംഗീകരിച്ചതും തുടർന്നുള്ള വർഷങ്ങളിൽ ആവർത്തിച്ച് സ്ഥിരീകരിച്ചതുമായ പരിശുദ്ധ കുർബാന അർപ്പണത്തിന്റെ ഏകീകൃത രീതി പരിശുദ്ധ സിംഹാസനം പ്രത്യേകമായി അംഗീകരിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. നിങ്ങളുടെ പ്രിയപ്പെട്ട സഭയുടെ വർദ്ധിച്ച സഭാത്മക കൂട്ടായ്മയുടെയും സുസ്ഥിരതയുടെയും ഒരു പ്രധാന പടിയായി ഞാനിതിനെ കാണുന്നു എന്നാണ് മാർപ്പാപ്പ പറയുന്നത്. എന്നിട്ട് തുടർന്ന് പറയുന്നു, അതായത് ഇത് നടപ്പിലാക്കുന്നതിനെ കുറിച്ചാണ്. പുതിയ റാസ കുർബാന തക്സയ്ക്ക് അംഗീകാരം നൽകുന്ന ഈ അവസരത്തിൽ എല്ലാ വൈദികരെയും സമർപ്പിതരെയും അൽമായ വിശ്വാസികളെയും ഞാൻ ഉദ്ബോധിപ്പിക്കുന്നു, പരിശുദ്ധ കുർബാന അർപ്പണത്തിന്റെ ഏകീകൃത രീതി എത്രയും വേഗം നടപ്പിലാക്കണമെന്ന്. അപ്പൊ ഇത് മാർപ്പാപ്പ സിറോ മലബാർ സഭയ്ക്ക് മൊത്തമായി നൽകുന്ന ഒരു ആഹ്വാനമാണ്. എല്ലാവരും, മെത്രാന്മാരും വൈദികരും വിശ്വാസികളും എല്ലാവരും ഇത് നടപ്പിലാക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് പുതിയ ടെക്സ്റ്റ് അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് നല്ലൊരു അവസരമാണ്. അതുകൊണ്ട് എത്രയും വേഗം നടപ്പിലാക്കണമെന്നാണ്. എ പ്രോംപ്റ്റ് ഇംപ്ലിമെന്റേഷനാണ് മാർപ്പാപ്പ പറഞ്ഞിരിക്കുന്നത്. എത്രയും വേഗം താമസം വരുത്താതെ നടപ്പിലാക്കണം എന്നാണ് മാർപ്പാപ്പ ഇവിടെ പറഞ്ഞിരിക്കുന്നത്.
പിതാവ്, ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഈ കത്തിനോടുള്ള മെത്രാന്മാരുടെ അല്ലെങ്കിൽ സിനഡിന്റെ പൊതുവായ ഒരു പ്രതികരണം എങ്ങനെയായിരുന്നു?
അതനുസരിച്ച് മാർപ്പാപ്പയുടെ ആഹ്വാനമനുസരിച്ച് താമസിയാതെ തന്നെ സിനഡ് കൂടുകയുണ്ടായി. അതായത് ഓഗസ്റ്റിൽ, മാർപ്പാപ്പ കത്തെഴുതുന്നത് ജൂലൈയിലാണല്ലോ, ഓഗസ്റ്റിൽ സിനഡുണ്ടായിരുന്നു. അപ്പം ഓഗസ്റ്റ് മാസത്തിൽ സിനഡ് കൂടി മാർപ്പാപ്പായുടെ പിന്നെ താല്പര്യമനുസരിച്ച് ആഹ്വാനമനുസരിച്ച് സിനഡ് തീരുമാനമെടുക്കുകയും ചെയ്തു. അതായത് ഏകീകൃത അംഗീകരിച്ച സിനഡ് അംഗീകരിച്ചിരിക്കുന്ന ഏകീകൃത രീതിയിൽ 2021 നവംബർ 28 മുതൽ, അതായത് മംഗളവാർത്തക്കാലം ആരംഭിക്കുന്നതാണ്. അപ്പോൾ ആ നവംബർ 28 മുതൽ നടപ്പിലാക്കുവാൻ സിറോ മലബാർ സഭാ സിനഡ് തീരുമാനമെടുത്തു. അപ്പം ആ തീരുമാനം തീർച്ചയായിട്ടും ഉചിതമായി പെട്ടെന്ന് തന്നെ എടുക്കുകയും ചെയ്തു. എന്നിട്ട് എങ്ങനെയാണ്, ഏത് രീതിയിലാണ്, അതായത് നേരത്തെ എടുത്ത തീരുമാനം തന്നെയാണ്, അത് പ്രവിശ്യ സഭാ കാര്യാലയം അതൊന്നുകൂടെ എടുത്തു പറയുകയും ചെയ്യുന്നുണ്ട്. അതനുസരിച്ച്, അതായത് ഏകീകരണ രീതി എന്ന് പറയുമ്പോൾ ഇപ്രകാരമാണ്. അത് വീണ്ടും പ്രവിശ്യ സഭാ കാര്യാലയം ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഏകീകൃത രീതി എങ്ങനെയാണ് നടപ്പിലാക്കുന്നത് എന്നുള്ളത് സർക്കുലറിലൂടെ അറിയിക്കാനും നിശ്ചയിച്ചല്ലോ. അത് ഈ പ്രവിശ്യ സഭാ കാര്യാലയം ആവശ്യപ്പെട്ടനുസരിച്ചാണ്. അത് ഇപ്രകാരമാണ്. അതായത് വചന ശുശ്രൂഷ ബേമായിൽ നിന്ന് ജനാഭിമുഖമായിട്ട് അർപ്പിക്കുക, കൂദാശ ഭാഗം ആൾത്താരാഭിമുഖമായിട്ട് അർപ്പിക്കുക, പിന്നെ ദിവ്യകാരുണ്യ സേവനത്തിന് ശേഷം വീണ്ടും ജനാഭിമുഖമായിട്ട് സമാപന പ്രാർത്ഥനകൾ ചെല്ലുക എന്നുള്ളതാണ്. ആ രീതിയിൽ നേരത്തെയുള്ള തീരുമാനങ്ങൾ വീണ്ടും ഓർമ്മിപ്പിച്ച് നവംബർ 28-ാം തീയതി അത് എല്ലാ രൂപതകളിലും നടപ്പിലാക്കണമെന്ന് തീരുമാനിക്കുകയാണ് ചെയ്തത്. അതനുസരിച്ച് ഇടയലേഖനം അയക്കുകയും ചെയ്തു. ഇനി ഇതിനിടയ്ക്ക് അന്ന് എറണാകുളം മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അതിരൂപതയ്ക്ക് വേണ്ടി മേജർ ആർക്കി ബിഷപ്പിന്റെ വികാരിയായിരുന്ന കരിയിൽ പിതാവ് റോമിലേക്ക് ആവശ്യപ്പെടുകയുണ്ടായി. അതായത് എറണാകുളത്ത് നടപ്പിലാക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് അതിന് ഒഴിവ് നൽകണം എന്ന രീതിയിൽ റിക്വസ്റ്റ് വയ്ക്കുകയുണ്ടായി. അതിന് പൗരസ്ത്യ സഭാ കാര്യാലയം കരിയിൽ പിതാവിന്റെ മറുപടി നൽകുന്നുണ്ട്. ആ മറുപടി ഇതാണ്: ഈ നവംബർ 28-ന് ഏകീകൃത രീതി നടപ്പിലാക്കാൻ ബുദ്ധിമുട്ടാണ് എന്നും പറഞ്ഞുകൊണ്ടാണ് കരിയിൽ പിതാവ് അവിടെ എഴുതുന്നത്. അതിന് മറുപടിയായിട്ട് പൗരസ്ത്യ സഭാ കാര്യാലയം പറയുന്നുണ്ട്, മുമ്പേ സൂചിപ്പിച്ച 1538 കാനൻ അനുസരിച്ച് ചില ഒഴിവുകൾ അനുവദിക്കാവുന്നതാണ് എന്നുള്ള കാര്യം പൗരസ്ത്യ സഭാ കാര്യാലയം പറയുന്നുണ്ട്. സിനഡിന്റെ തീരുമാനം നടപ്പാക്കുന്നത് ഗൗരവമേറിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്നുണ്ടെങ്കിൽ ഈ കാനൻ നിയമം അനുസരിച്ച് 1538 കാനൻ അനുസരിച്ച് അതാത് കേസുകളിൽ ഒഴിവ് നൽകാൻ അനുവാദം നൽകുന്നു. ഒരു പ്രത്യേക കേസ്, ഏതെങ്കിലും പ്രത്യേക ഇഷ്യൂ ഉണ്ടെങ്കിൽ അതിന് ഒഴിവ് നൽകുവാൻ കരിയിൽ പിതാവിനെ അനുവാദം കൊടുക്കുന്നുണ്ട്. ഏതായാലും അതനുസരിച്ച് അപ്പം റോമിൽ നിന്ന് നൽകിയിരിക്കുന്ന ആ ഒരു സർക്കുലർ, റോമിൽ നിന്ന് കത്ത് നൽകിയിട്ടുണ്ടല്ലോ, ആ മാർഗനിർദ്ദേശങ്ങൾ റോമിൽ നിന്ന് കിട്ടിയ ആ ഒരു മാർഗനിർദ്ദേശം അനുസരിച്ച് കരിയിൽ പിതാവ് ഒരു സർക്കുലർ രൂപതയ്ക്ക് നൽകി. പക്ഷേ അദ്ദേഹം നൽകിയ നിർദ്ദേശം റോമിൽ നിന്ന് നൽകിയ ആ നിർദ്ദേശങ്ങളുടെ ചൈതന്യം അനുസരിച്ചായിരുന്നില്ല. അതിൽ നിന്നും വിരുദ്ധമായിട്ട് കരിയിൽ പിതാവ് രൂപതയ്ക്ക് മുഴുവനായിട്ട് ഒഴിവ് നൽകുകയായിരുന്നു. അങ്ങനെ രൂപതയ്ക്ക് മുഴുവനായിട്ട് ഒഴിവ് നൽകുവാൻ ഈ നിയമം അനുവദിക്കുന്നില്ല. അതുകൊണ്ട് പൗരസ്ത്യ സഭാ കാര്യാലയത്തിന്റെ നിർദ്ദേശത്തിന് വിരുദ്ധമായിട്ട് രൂപതയ്ക്ക് മുഴുവനും പൊതുവായിട്ട് ഈ ഏകീകൃത കുർബാന അർപ്പണ രീതിയിൽ നിന്ന് ഒഴിവ് നൽകിക്കൊണ്ടുള്ള ഒരു സർക്കുലർ കരിയിൽ പിതാവ് അയക്കുകയുണ്ടായി. അങ്ങനെയാണ് എറണാകുളം അതിരൂപതയിലെ ഒന്ന് നടപ്പിലാകാതെ പോയതിൻ്റെ കാര്യം അതാണ്. അതുപോലെ തന്നെ ഈ ഒഴിവ് നൽകിക്കൊണ്ട് കൊടുക്കുമ്പോഴേ യാതൊരു സമയപരിധിയും നൽകിയിരുന്നില്ല. റോമിൽ നൽകിയ നിർദ്ദേശം അനുസരിച്ച് ഇങ്ങനെ ഒഴിവ് നൽകുമ്പോൾ അതിന് സമയപരിധി കൊടുക്കണം. ഒരു ഇന്ന കാര്യത്തിന് വേണ്ടി ഇന്ന സ്ഥലത്ത് ഇത്ര സമയത്തേക്ക് ഇന്ന കാലാവധിയിൽ ആ ഒഴിവ് നൽകുന്നു എന്നാണ് പറയേണ്ടത്. പക്ഷെ അതൊന്നുമില്ലാതെ ജനറലായിട്ടുള്ള ഒരു അനുവാദം കൊടുക്കുക, ഒഴിവ് കൊടുക്കുകയായിരുന്നു. അത് ആ നിയമത്തിൻ്റെ സ്പിരിറ്റിനോ വത്തിക്കാൻ്റെ നിർദ്ദേശങ്ങൾക്കോ ചേരുന്ന ഒന്നായിരുന്നില്ല.
പിതാവേ, ഈ ആന്റണി കരിയിൽ പിതാവിൻ്റെ ഈ സർക്കുലർ കത്ത് ഈ എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് മാത്രമായിട്ടാണോ ബാധകമായത്, അതോ അതിനെ ചുവട് പിടിച്ച് മറ്റു രൂപതകൾ ഇത് ഇളവ് നേടാൻ സാഹചര്യമൊരുക്കിയോ? അതായത് മുഴുവൻ 35 രൂപതകളിൽ 34 രൂപതകളും ഇതിനനുകൂലമായി വന്നോ?
അതായത് ഇത് കരിയിൽ പിതാവ് എറണാകുളത്തിന് വേണ്ടി ചോദിച്ച ഒരു പിന്നെ അനുവാദമാണ്. അത് കരിയിൽ പിതാവിന് തൻ്റെ രൂപതയിൽ ഇത് ഈ അനുവാദം കൊടുക്കുകയായിരുന്നു. അതുകൊണ്ട് ഇത് പൊതുവായ ഒരു ഒഴിവായിരുന്നില്ല. ഇനി ഏതായാലും ഈ തീരുമാനമനുസരിച്ച് അതായത് നവംബർ 28-ന് നടപ്പിലാക്കണമെന്നുള്ള ആ തീരുമാനം മറ്റു രൂപതകളൊക്കെ അംഗീകരിച്ചു, നടപ്പിലാക്കുകയും ചെയ്തു. അതായത് ആകെയുള്ള 35 രൂപതകളിൽ 34 രൂപതകളും ആ മംഗളവാർത്തക്കാല ആരംഭത്തോടുകൂടി നടപ്പിലാക്കാൻ തീരുമാനിക്കുകയും അത് ആ തരത്തിൽ തന്നെ മുന്നോട്ട് പോവുകയും ചെയ്തു. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു രൂപത മാത്രമാണ്, എറണാകുളം രൂപത മാത്രമാണ് ഇതിൽ നിന്ന് പിന്തിരിഞ്ഞ് മാറി നിന്നത്. ബാക്കി എല്ലാ രൂപതകളും അത് നടപ്പിലാക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. അത് വളരെ മുന്നോട്ടുള്ള സഭയുടെ വളർച്ചയിൽ നിർണായകമായ ഒരു തീരുമാനം തന്നെയായിരുന്നു, ഒരു സ്റ്റെപ്പായിരുന്നു എന്നുള്ള സംശയമില്ല.
പിതാവെ, ആന്റണി കരിയിൽ പിതാവിൻ്റെ എറണാകുളം അങ്കമാലി രൂപതയ്ക്ക് വേണ്ടി, അതിരൂപതയ്ക്ക് വേണ്ടിയിട്ടുള്ള ഈ സർക്കുലർ, ഇക്കാര്യത്തിൽ എത്ര നാള് ഈ ഇളവും ഈ സർക്കുലറുമായിട്ട് അതിരൂപതയ്ക്ക് മുമ്പോട്ട് പോകാൻ സാധിച്ചു? പൗരസ്ത്യ തിരുസംഘം അക്കാര്യത്തിൽ ഇടപെടുന്ന സാഹചര്യം ഉണ്ടായോ?
കരിയിൽ പിതാവ് ഇങ്ങനെ ഒരു പൊതുവായ അനുവാദം കൊടുത്തത് പൗരസ്ത്യസഭാ കാര്യാലയത്തിന്റെ ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. അങ്ങനെ അതിൻ്റെ ഫലമായിട്ട് പൗരസ്ത്യസഭാ കാര്യാലയം കരിയിൽ പിതാവിന് ഒരു കത്തെഴുതുന്നുണ്ട് വീണ്ടും. അത് 2021 ഡിസംബർ 7-ാം തീയതി എഴുതിയ കത്താണ്. ആ കത്തില് പ്രത്യേകമായിട്ട്, അതായത് നേരത്തെ തന്നെ മാർഗനിർദ്ദേശം നൽകിയിരുന്നു. അതായത് 1538-ാം കാലം എങ്ങനെയാണ് നടപ്പിലാക്കേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള മാർഗനിർദ്ദേശങ്ങൾ കരിയിൽ പിതാവ് നേരത്തെ തന്നെ ഒരു സഭാ കാര്യാലയം കൊടുത്തിരുന്നു. അത് 2020 നവംബർ 9-നാണ് അത് കൊടുത്തിരുന്നത്. അപ്പോൾ പാലിക്കാതെയാണ് ഒഴിവ് നൽകിയിരിക്കുന്നത് എന്ന് ഈ പൗരസഭാ കാര്യാലയം അവിടെ പരാമർശിക്കുന്നുണ്ട്. അതുകൊണ്ട് അത് നടപ്പിലാക്കിയ രീതി ശരിയായില്ലെന്നും അത് കാനൻ നിയമത്തിന്റെ സ്പിരിറ്റിന് ചേരുന്നതല്ല എന്നും അതിൻ്റെ ഉദ്ദേശം അതല്ല എന്നും ഉള്ള കാര്യം വ്യക്തമാക്കിക്കൊണ്ടാണ് പൗരസഭാ കാര്യാലയം കത്തെഴുതുന്നത്. എന്നിട്ട് കരിയിൽ പിതാവിനെ വീണ്ടും 2022 ജനുവരി 7-ാം തീയതി വീണ്ടും ഒരു കത്തെഴുതുന്നുണ്ട്. പൗരസഭാ കാര്യാലയത്തിന്റെ കത്താണ്. അതിനകത്ത് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം ഇതാണ്: നിയമത്തിന് എതിരായതിനാൽ അതിരൂപതയ്ക്ക് മുഴുവനായി ഒഴിവ് നൽകിക്കൊണ്ടുള്ള സർക്കുലർ പിൻവലിക്കാൻ ആവശ്യപ്പെടുകയാണ്. അതുപോലെ എഴുത്ത് നടപടികൾ തിരുത്താനും കത്തിലൂടെ ആവശ്യപ്പെടുന്നുണ്ട്. ഏതായാലും നമ്മുടെ സഭയിൽ ഇത് ഈ കുർബാന സംബന്ധിച്ച് ഉരുത്തിരിഞ്ഞിരിക്കുന്ന ഈ പ്രശ്നം എങ്ങനെയും പരിഹരിക്കണം എന്ന ലക്ഷ്യബോധത്തോടുകൂടെ നിശ്ചയദാർഢ്യത്തോടുകൂടെ പൗരസ്ത്യ സഭാ കാര്യാലയം ഇടപെടുകയും കൂടെ കൂടെ ബന്ധപ്പെടുകയും ആവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുകയും കത്തുകളിലൂടെയും ഒക്കെ ഈ വിവരം അറിയിക്കുകയും ചെയ്ത് നമ്മൾ കാണുന്നുണ്ട്. നമുക്കറിയാം, പിന്നീട് മാർപ്പാപ്പ തന്നെ നേരിട്ട് ഇടപെടുന്നതായിട്ടും കത്തെഴുതുന്നതായിട്ടും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെ ഈ പ്രശ്നത്തിന് ഇതോടുകൂടി പരിഹാരം ഉണ്ടാകണമെന്നുള്ള ഒരു നിശ്ചയദാർഢ്യം പോളിസിക്ക് ഉണ്ടായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിന്റെ വിശദാംശങ്ങൾ നമുക്ക് അടുത്ത പ്രാവശ്യം കാണാം.
Thank you പിതാവേ. അടുത്ത എപ്പിസോഡിൽ പുതിയ മേഖലകളിലെ കാര്യങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.